ധർമ്മസ്ഥല കൂട്ടക്കൊലകൾ പടച്ചുവിട്ട് രാജ്യത്തെയും ഹൈന്ദവ സംസ്കാരത്തെയും അപമാനിച്ച പരാതിക്കാരനെ അറസ്റ്റ് ചെയ്തു എന്ന വാർത്തകൾ പുറത്തുവരുന്നു. കർണാടകത്തിലെ ധർമ്മസ്ഥലയിൽ ജീവനോടെയും അല്ലാതെയും നൂറോളം പേരെ കുഴിച്ചുമൂടി എന്ന പ്രധാന പരാതിക്കാരൻ CN Chinnaiah എന്ന ചെന്നൈയാണ് ഇപ്പോൾ അറസ്റ്റിലായത്. ഇയാൾ രാജ്യത്തെയും സനാതന സംസ്കാരത്തെയും മുഴുവൻ കരിവാരി തേക്കുകയായിരുന്നു. മാത്രമല്ല, ഏറെക്കാലം ഹിന്ദുമത ക്ഷേത്ര വിശ്വാസികൾ അന്യമതക്കാരുടെ രൂക്ഷമായ സൈബർ അറ്റാക്കിനും മാധ്യമ വിചാരണയ്ക്കും പാത്രമായി, ഇരയായി. എല്ലാം ഇപ്പോൾ ഒന്നൊഴിയാതെ ചുരുളഴിയുകയാണ്. പരാതിക്കാരനും സാക്ഷിയും പറഞ്ഞ പ്രകാരം 13 ഗൗണ്ടുകൾ കുഴിച്ചു. ഒരിടത്തും മനുഷ്യാസ്ഥികൂടം കിട്ടിയില്ല. മാത്രമല്ല, പരാതിക്കാർ പറഞ്ഞ മറ്റ് സ്ഥലങ്ങളും കുഴിച്ചു. ക്ഷേത്രത്തിന്റെ തിരുമുറ്റത്തിനടുത്ത് വരെ കുഴിയെടുത്ത് കുഴിച്ചിട്ടവരെ തപ്പി ഒരിടത്തും ഒന്നും കണ്ടില്ല. തുടർന്ന് പരാതിക്കാരൻ തന്റെ പരാതി വ്യാജമെന്ന് സമ്മതിക്കുകയായിരുന്നു. കേരളത്തിലെ ഹിന്ദുവിരുദ്ധർക്കും ജിഹാദി തീവ്രവാദികൾക്കും ഇതൊരു അവസരമായിരുന്നു. ധർമ്മസ്ഥല ക്ഷേത്രത്തിൽ അരുതാത്തത് നടന്നു എന്നും ബലാത്സംഗം ചെയ്ത് സ്ത്രീകളെ കുഴിച്ചുമൂടി എന്നും ക്ഷേത്രത്തിൽ വന്ന സ്ത്രീകളെ കൊലപ്പെടുത്തി കുഴിച്ചിട്ടു എന്ന ആരോപണം ഉയർന്നിരുന്നു. ഇസ്ലാമിക മീഡിയകൾ ഇതിന്റെ ഓരോ ചലനവും ഒപ്പിയെടുത്ത് വ്യാജ വാർത്തകൾ കൂട്ടിക്കുഴച്ച് പ്രചരിപ്പിച്ചു. വ്യാജ സന്ദേശങ്ങൾ വാട്സാപ്പിൽ ഒഴുക്കി. എല്ലാം ഇപ്പോൾ തകർന്നു വീഴുകയാണ്. ഇതൊരു BJP സർക്കാരല്ല അന്വേഷണം നടത്തിയത്, കർണാടകത്തിലെ പക്ക കോൺഗ്രസ് പോലീസാണ്. ഇനി ഇതിനപ്പുറം ഒരു അന്വേഷണം തന്നെയില്ല. ഇതിനിടെ മറ്റൊരു ട്വിസ്റ്റ് ഉണ്ടായി. മറ്റൊരു പരാതിക്കാരിയും ദൃക്സാക്ഷിയും എന്ന് പറയുന്ന സുജാത തന്റെ മൊഴികളെല്ലാം വ്യാജം എന്ന് സമ്മതിച്ചു. 2003 മകളെ ധർമ്മസ്ഥലയിൽ കാണാതായി എന്ന് പോലീസിൽ പരാതി നൽകിയ സുജാത ഭട്ടാണ് പുതിയ വെളിപ്പെടുത്തലുമായി രംഗത്തെത്തിയത്. തനിക്ക് അനന്യ ഭട്ട് എന്നൊരു മകളില്ല എന്നും ഭീഷണിക്ക് വഴങ്ങിയാണ് ധർമ്മസ്ഥലയിൽ മകളെ കാണാനില്ല എന്ന് പരാതി നൽകിയതെന്നും അവർ പറയുന്നു. സുജാത ഭട്ടിനോട് ഇന്ന് ചോദ്യം ചെയ്യലിന് ഹാജരാകാൻ SIT ആവശ്യപ്പെട്ടിരിക്കുകയാണ്. ആ അവസരത്തിലാണ് പുതിയ വെളിപ്പെടുത്തൽ പുറത്തു വന്നിരിക്കുന്നത്. മലയാളിയെ ജയൻ ടി, ഗിരീഷ് മട്ടന എന്നിവരാണ് തന്നെ കള്ളം പറയിപ്പിച്ചത് എന്നും സുജാത പറഞ്ഞു. തന്റെ കുടുംബസ്വത്ത് ക്ഷേത്രത്തിന് നൽകിയതുമായി ബന്ധപ്പെട്ട് തനിക്ക് വൈരാഗ്യമുണ്ടായിരുന്നു. ആ സമയത്താണ് ഇത്തരം ഒരു കാര്യം പറഞ്ഞ് ജയനും ഗിരീഷും തന്നെ സമീപിച്ചത്. പിന്നീട് ഇവരുടെ നിർദ്ദേശപ്രകാരം മകളെ കാണാനില്ല എന്ന് കള്ളം പറഞ്ഞുവെന്നും സുജാത ഭട്ട് കന്നഡയിൽ നൽകിയ അഭിമുഖത്തിൽ പറഞ്ഞിരിക്കുന്നു. പുതിയ വെളിപ്പെടുത്തലിന് പിന്നാലെ നാടകീയ സംഭവങ്ങളാണ് അരങ്ങേറുന്നത്. സുജാതയുടെ വീടിന് മുന്നിൽ ആൾക്കൂട്ടം തടിച്ചുകൂടിയിരിക്കുന്നു. പ്രതികരണം തേടിയെത്തിയ മാധ്യമ പ്രവർത്തകരെ വീട്ടിലേക്ക് കടത്തിവിടുന്നില്ല. സുജാതയുടെ വീടിന് പോലീസ് സംരക്ഷണം ഏർപ്പെടുത്തിയിരിക്കുകയാണ്. അതേസമയം ആരോഗ്യ പ്രശ്നങ്ങളെ തുടർന്ന് ഇന്ന് ചോദ്യം ചെയ്യലിന് ഹാജരാകില്ല എന്ന് സുജാത ഭട്ട് SIT സംഘത്തെ അറിയിച്ചുവെന്നാണ് വിവരങ്ങൾ. സുഖമില്ലാത്തതിനാൽ മറ്റൊരു ദിവസം ഹാജരാകാം എന്നാണ് സുജാത ഭട്ട് അറിയിച്ചിരിക്കുന്നത്. അതിനിടെയാണ് ഇപ്പോൾ പ്രധാന പരാതിക്കാരൻ അറസ്റ്റിലാകുന്നത്. ധർമ്മസ്ഥല കൂട്ടക്കൊലകൾ പടച്ചുവിട്ട് രാജ്യത്തെയും ഹൈന്ദവ സംസ്കാരത്തെയും അപമാനിച്ച പരാതിക്കാരനെ അറസ്റ്റ് ചെയ്തിരിക്കുന്നു. കർണാടകത്തിലെ ധർമ്മസ്ഥലയിൽ ജീവനോടെയും അല്ലാതെയും നൂറോളം പേരെ കുഴിച്ചുമൂടി എന്ന പ്രധാന പരാതിക്കാരൻ CN Chinnaiah എന്ന ചെന്നൈയാണ് ഇപ്പോൾ അറസ്റ്റിലായത്. ഇയാൾ രാജ്യത്തെയും സനാതന സംസ്കാരത്തെ മുഴുവൻ കരിവാരി തേക്കുകയായിരുന്നു. മാത്രമല്ല, ഏറെക്കാലം ഹിന്ദുമത ക്ഷേത്ര വിശ്വാസികൾ അന്യമതക്കാരുടെ വളരെ മോശമായ പലതരത്തിലുള്ള സൈബർ അറ്റാക്കിനും മാധ്യമ വിചാരണകൾക്കും പാത്രമായിരുന്നു. ഇപ്പോൾ എല്ലാം ചുരുളഴിഞ്ഞിരിക്കുകയാണ്. പരാതിക്കാരനും സാക്ഷിയും പറഞ്ഞ പ്രകാരം 13 ഇടത്താണ് കുഴിച്ചത്. ഒരിടത്തും ഒരു മനുഷ്യ അസ്ഥികൂടം പോലും കിട്ടിയില്ല. എന്തായാലും പരാതിക്കാരൻ തന്റെ പരാതി വ്യാജം എന്ന് സമ്മതിക്കുന്ന സാഹചര്യമാണ് ഉണ്ടായത്. അതിനിടെയാണ് വെളിപ്പെടുത്തൽ നടത്തിയ മുൻ ശുചീകരണ തൊഴിലാളി ഇപ്പോൾ അറസ്റ്റിലായിരിക്കുന്നത്. വ്യാജ വെളിപ്പെടുത്തൽ നടത്തിയ ആളുടെ പേര് പുറത്തുവിട്ടു. CN Chinnaiah എന്നാണ് ഇയാളുടെ പേര്. ധർമ്മസ്ഥലയിലെ അജ്ഞാതനായ പരാതിക്കാരൻ ഇയാളാണ്. ഇയാൾക്കുള്ള എവിഡൻസ് പ്രൊട്ടക്ഷൻ സംരക്ഷണം പിൻവലിച്ചു. വ്യാജ പരാതി നൽകൽ, അന്വേഷണ സംഘത്തെ തെറ്റിദ്ധരിപ്പിക്കൽ എന്നീ കുറ്റങ്ങൾ ചുമത്തിയാണ് ഇയാളെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഇന്ന് പുലരും വരെ ചോദ്യം ചെയ്ത ശേഷമാണ് നടപടി. ബെൽത്തങ്കടി SIT ഓഫീസിലാണ് ഇയാൾ നിലവിലുള്ളത് എന്നാണ് വിവരങ്ങൾ. ധർമ്മസ്ഥല കൂട്ടശവ സംസ്കാര കേസ് അങ്ങനെ അപ്രതീക്ഷിത വഴിത്തിരിവിലേക്ക് നീങ്ങിയിരിക്കുകയാണ്. കർണാടകയിലെ ഒരു ഗ്രാമത്തിൽ കൂട്ടബലാത്സംഗങ്ങളും കൊലപാതകങ്ങളും നടന്നതായി ആരോപിച്ച പരാതിക്കാരനെ ഇപ്പോൾ പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നു. പൊതുജനങ്ങളിൽ നിന്ന് തന്റെ ഐഡന്റിറ്റി മറയ്ക്കാൻ പരാതിക്കാരൻ ഇതുവരെ മുഖം മൂടി ധരിച്ചിരുന്നു. ആദ്യമായാണ് അദ്ദേഹത്തിന്റെ പേര് പുറത്തു വന്നിരിക്കുന്നത്. CN Chinnaiah എന്ന ചെന്ന കൂട്ടക്കൊലകളും ശവസംസ്കാരങ്ങളും ഉൾപ്പെടുന്ന ഒരു കേസിൽ താനൊരു വിസിൽ ബ്ലോവർ ആണ് എന്ന് അവകാശപ്പെട്ട ചെന്ന നിയമസംരക്ഷണം തേടിയിരുന്നു. അദ്ദേഹത്തിന്റെ അവകാശവാദങ്ങളെ കുറിച്ച് പ്രത്യേക അന്വേഷണ സംഘം മണിക്കൂറുകളോളം ചോദ്യം ചെയ്യുകയും അദ്ദേഹത്തിന്റെ അവകാശവാദങ്ങൾ വ്യാജവും കെട്ടിച്ചമച്ചതുമാണ് എന്ന് കണ്ടെത്തുകയും ചെയ്തു. ഇതിനെ തുടർന്ന് കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു എന്നാണ് ഉദ്യോഗസ്ഥർ അറിയിച്ചിരിക്കുന്നത്. News desk Karma News.